അത് കോൺഗ്രസിന്റെ ഔദാര്യമായിട്ടാണ് അവർ വിചാരിക്കുന്നത്. ഇപ്പോഴും അച്ഛൻ അത് വെച്ചിരിക്കുന്നത് ഞങ്ങളുടെ പേഴ്സണൽ ആവശ്യത്തിനാണ്, ഞങ്ങളുടെ തലയിലേക്ക് ഇട്ടിട്ട് തടിയൂരാനാണ് ഈ കോൺഗ്രസ് ശ്രമിക്കുന്നത്. അപ്പൊ ഞങ്ങളുടെ വീടും പണയം വെച്ചത് കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടിയിട്ടാണ് അച്ഛന്റെ കത്തിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അത് അവര് ഞങ്ങളെടുത്ത് പറയട്ടെ, കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടിയിട്ടല്ല. ഇപ്പം ഇവര് നിങ്ങളോട് പറഞ്ഞതുപോലെ ഞങ്ങളോട് അവര് പറയട്ടെ.
എന്നും പറയുന്നു.
നിലവിൽ ഭീഷണിയൊന്നുമില്ല, സമ്മർദ്ദമൊന്നും ബാങ്കിന്റെ ഭാഗത്ത് നിന്ന് ഇതുവരെ വാക്കാൽ പോലും ഉണ്ടായിട്ടില്ലെന്നാണ് ഇപ്പോൾ വാർത്താ സമ്മേളനം നടത്തിയിട്ട് ബാങ്കിന്റെ പ്രസിഡന്റ് പറഞ്ഞത്.
ഞാനിത് എവിടെയും അവരെ എടുത്തുനിന്ന് എനിക്ക് ഭീഷണിയുണ്ട് എന്ന് ഞാൻ ഇതുവരെ എവിടെയും പറഞ്ഞിട്ടില്ല. അത് ആദ്യത്തെ കാര്യം. പിന്നെ രണ്ടായിരത്തി എട്ടിലാണ് എന്റെ കല്യാണം കഴിയുന്നത്. രണ്ടായിരത്തി എട്ടിലാണ് ഞാനിവിടെ വരുന്നതും ഇന്നാണ് രണ്ടായിരത്തി ഏഴിലാണ് ഈ ലോൺ എടുത്തിരിക്കുന്നതെന്നൊക്കെ പറയുന്നത്. അച്ഛന്റെ കത്തിൽ ഞാൻ ഇന്നലെയും പറഞ്ഞത് തന്നെ ഞാൻ ഉറച്ചു നിൽക്കുന്നു. അച്ഛന്റെ കത്തിൽ അച്ഛൻ വ്യക്തമായിട്ട് എഴുതിയ കാര്യങ്ങൾ ഞാൻ ഇവരെ ഓർമ്മിപ്പിക്കുക മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അപ്പൊ ഇപ്പം അവര് അന്നപ്പോ അച്ഛന്റെ കത്ത് കള്ളമെന്നാണ് അവര് പറയുന്നത്.
ഇതിലിപ്പോ എ പി അനിൽകുമാറും അതേപോലെ തന്നെ ടി സിദ്ദിഖും ഇടപെട്ട് തന്നെയാണ് ഈ വിഷയത്തിൽ നടപടികളിലേക്കൊന്നും പോകരുത്, പാർട്ടി അതിന്റെ കാര്യം നോക്കുന്നുണ്ട് എന്ന് പറഞ്ഞത്. അപ്പൊ അവര് പുള്ളി പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് അപ്പൊ അതിൽ പാർട്ടിയുടെ ഒരു ഉറപ്പ് ഞങ്ങൾ കാക്കുകയാണ് എന്നാണ് പറഞ്ഞത്. അപ്പൊ സ്വാഭാവികമായിട്ടും പാർട്ടി തന്നെയാണല്ലോ ഇത് ഇടപെട്ട് നിൽക്കുന്നത്. ഇപ്പോ
പാർട്ടി ഇടപെട്ട് നിൽക്കുന്നത് ഇവര് ഘട്ടം ഘട്ടമായിട്ട് അത് എടുത്തു തരാന്ന് പറഞ്ഞു. പക്ഷെ എപ്പോഴും നിങ്ങൾ ഓർക്കേണ്ട കാര്യം, ഇപ്പുറത്ത് ഭീമമായിട്ടുള്ളൊരു തുക ഇരിക്കുകയാണ്. ഈ പട്ടയം കിട്ടിയതിന് ശേഷം ഈ പ്രോപ്പർട്ടി വിറ്റ് സ്വന്തം ബാധ്യതകൾ ഞങ്ങൾ തന്നെ തീർക്കാമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. അതുകൊണ്ടാണ് ഞങ്ങളത് വേഗം എടുത്തു തരണം എന്ന് പറയുന്നത്. പിന്നെ ജൂൺ മുപ്പതിന് അവരെന്തിന് ഡേറ്റ് തന്നു? അതൊരു ചോദ്യമല്ലേ? ജൂൺ മുപ്പത് എന്നുള്ള ഡേറ്റ് ഞാനല്ലല്ലോ പറഞ്ഞത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തന്ന ഉറപ്പാണ് ജൂൺ മുപ്പതിന് തീർത്തു തരാമെന്നും പറഞ്ഞ് എഗ്രിമെന്റ് എഴുതിയത് അവരാണ്.
ഈ ബിസിനസ് ലോണാണ് എടുത്തത്, ബിസിനസ് ആവശ്യങ്ങൾക്ക് വേണ്ടി, അത് പാർട്ടിക്ക് വേണ്ടി ചെലവഴിക്കാനുള്ളതല്ലല്ലോ.
ഏത് വർഷം ബിസിനസ് ലോൺ എടുത്തു എന്നാണ് അവർ പറയുന്നത്?
രണ്ടായിരത്തി ഏഴ്.
രണ്ടായിരത്തി ഏഴില് ഞാൻ രണ്ടായിരത്തി എട്ടിൽ ആ വീട്ടിൽ വന്നതിന് ശേഷം ഒരു ബിസിനസ് ലോണുമായിട്ട് അച്ഛൻ ആ സമയത്തൊന്നും ഒരു ബിസിനസ് നടത്തുന്ന ആളെ ആയിരുന്നില്ല. രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് കാലഘട്ടങ്ങളിൽ അച്ഛൻ ഒരു മെഡിക്കൽ ഷോപ്പ് ഉണ്ടായിരുന്നു. അത് I O ബിയിൽ ഓടിയെടുത്തിട്ടാണ് അച്ഛൻ തുടങ്ങിയത്. അത് ആ സമയത്തൊന്നും അച്ഛൻ ഒരു ബിസിനസ് നടത്തിയതായിട്ട് ഞാൻ അറിഞ്ഞിട്ടുമില്ല, കേട്ടിട്ടുമില്ല. പിന്നെ ബിസിനസ് ലോൺ എന്നിവരെന്താണ് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അതായത് ബാങ്ക് പറയുന്നത് ജനൌഷധിക്ക് വേണ്ടിയിട്ട് രണ്ടായിരത്തി ഏഴിൽ പത്ത് ലക്ഷം എടുത്തു.
നിങ്ങൾ ഇന്ന് അന്വേഷിക്ക്, ഞാൻ അതിന്റെ പ്രൂഫ് ഇന്ന് നിങ്ങൾക്ക് തരാം.
അല്ല, ഒരു ഒരു മിനിറ്റ്.
I O B ബാങ്കിൽ പത്ത് ലക്ഷത്തിന്റെ ഓടി എടുത്തിട്ടാണ് ജനൌഷധി തുടങ്ങിയിരിക്കുന്നത്. അതിൽ അർബൻ ബാങ്ക് എന്ന് പറഞ്ഞ സാധനം എവിടെയാ വരുന്നത്? ഞാൻ നിങ്ങൾക്ക് ഇന്ന് തെളിവ് തരാലോ.
അതെ, ബാങ്ക് പറയുന്നത് ഒന്ന് ജന ജനൌഷധി, അതുപോലെ തന്നെ ഒരു റെഡിമെയ്ഡ് ഷോപ്പ്, ഇതിനു വേണ്ടിയിട്ടുള്ള ബിസിനസ് വായ്പയാണ് അവരെടുത്തതെന്നാണ് ബാങ്കിന്റെ വാദം.
ആ ഇതിന്റെ രണ്ടിന്റെയും പ്രൂഫ് ഞാൻ തരാം. രണ്ടും I O B ബാങ്കിൽ നിന്നാണ് ലോൺ എടുത്ത് തുടങ്ങിയിരിക്കുന്നത്. ഓടി എടുത്ത് തുടങ്ങിയതാണ്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഞാൻ ബിസിനസ് തുടങ്ങുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഒരു ലോണും എടുക്കാതെയാണ് ഞാൻ തുടങ്ങിയത്. രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം കഴിഞ്ഞ രണ്ടു വർഷം മുന്നേ ഞാൻ എന്റെ രണ്ടാമത്തെ ഷോപ്പ് തുടങ്ങിയ സമയത്ത് ഞാൻ ലോൺ എടുത്തു. അത് എന്റെ പേരിൽ ഞാൻ I O B ബാങ്കിൽ മുദ്രാ ലോൺ എടുത്തിട്ടാണ് തുടങ്ങിയിരിക്കുന്നത്. അതേപോലെ അച്ഛൻ ജനൌഷധി തുടങ്ങിയതും വർഷങ്ങൾക്ക് മുന്നേ ഈ പറയുന്ന I O B ബാങ്കിൽ തന്നെയാണ് ലോൺ എടുത്തിരിക്കുന്നത്.
അതിനകത്തൊന്നും അർബൻ ബാങ്ക് എങ്ങനെ വരുന്നു?
ഇപ്പോഴും ഇവര് പിന്നെ ഇത് നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞിട്ടില്ല. ഇപ്പോഴും ഇപ്പോഴും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു
നിയമ നടപടിയായിട്ട് അവര് ഒറ്റ വാക്ക് എനിക്ക് തന്നാൽ മതി. ഞാൻ ഇന്നലെ അവരോട് അവരുടെ പ്രതിനിധിയെ സംസാരിച്ച സംഷാദ് മരക്കാരോട് ചോദിച്ചതുപോലെ ഇപ്പോഴും അവരെന്താ വിചാരിക്കുന്നത്? അത് കോൺഗ്രസിന്റെ ഔദാര്യമായിട്ടാണ് അവർ വിചാരിക്കുന്നത്. ഇപ്പോഴും അച്ഛൻ അത് വെച്ചിരിക്കുന്നത് ഞങ്ങളുടെ പേഴ്സണൽ ആവശ്യത്തിനാണ്, ഞങ്ങളുടെ തലയിലേക്ക് ഇട്ടിട്ട് തടിയൂരാനാണ് ഈ കോൺഗ്രസ് ശ്രമിക്കുന്നത്. ഇതെല്ലാം കൂടി ഇപ്പൊ എവിടെ നിന്ന് പൊട്ടിപ്പുറപ്പെട്ട് വന്നു? ഇത്രയും ദിവസം അവർ വിളിക്കാത്ത ഒരു യോഗം ഇന്ന് വിളിക്കുകയും അനിൽകുമാറും സിദ്ദീഖും അതിനകത്ത് ഇടപെട്ടിട്ടുണ്ട്. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, അവര് വീട് ഞങ്ങൾക്ക് എടുത്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവർ പറഞ്ഞ ജൂൺ മുപ്പതിന് ഡേറ്റ് കഴിഞ്ഞു. എട്ടാം മാസം വരെ ഞങ്ങൾ വെയിറ്റ് ചെയ്തു. ഒരു ഹോസ്പിറ്റൽ കേസ് വന്നപ്പോൾ മാത്രമാണ് ഇതിനകത്തൊരു നീക്കുപോക്കില്ലാതെ ഞങ്ങൾ വീണ്ടും ഇവരെ സമീപിക്കുന്നത്.
കുടുംബത്തിന്റെ ഭാഗത്ത് നിന്ന് എന്താണ് അടുത്ത നീക്കം? പ്രത്യേകിച്ച് സി പി എം ഒക്കെ ഇടപെട്ട് സഹായിക്കാന്ന് പറഞ്ഞു. അതിന്റെ ഇടയ്ക്ക് ഈ രണ്ട് എം എൽ എമാർ നൽകിയ ഉറപ്പുകൾ നിൽക്കുന്നു. എന്താണ് കുടുംബത്തിന്റെ അടുത്ത നീക്കം?
ഞാൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു, ഞങ്ങളുടെ വീടും പണയം വെച്ചത് കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടിയിട്ടാണ് അച്ഛന്റെ കത്തിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അത് അവര് ഞങ്ങളെടുത്ത് പറയട്ടെ, കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടിയിട്ടല്ല. ഇപ്പം ഇവര് നിങ്ങളോട് പറഞ്ഞതുപോലെ ഞങ്ങളോട് അവർ പറയട്ടെ, കത്ത് വ്യാജമാണെന്ന് അവർ പറയട്ടെ, എന്നാൽ ഞാൻ സമ്മതിക്കാം. അല്ലാതെ ഒരു മനുഷ്യൻ മരിക്കാൻ പോകുന്നതിന്റെ മുന്നേ എഴുതി വെച്ച കത്ത് വ്യാജമാണ് പിന്നെയും പിന്നെയും റിപ്പീറ്റ് ചെയ്ത് പറയാൻ ഇവർക്ക് നാണമില്ലേ?
ഈ സി.